ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളൊന്ന് ഒന്ന് ഒന്ന് അതിനെ റിയലൈസ് ചെയ്ത് നോക്കുമ്പോൾ ഈ പെന്തക്കോസ്ത് കൂട്ടായ്മേനെയും ആ, കൂട്ടായ്മേനെ ഈശോ തന്നെയാണ് വഴി നടത്തുന്നത്. ഈശോയ്ക്ക് സഭയിലൂടെ തന്നെ ഇടപെടണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഈശോയ്ക്ക് വേണ്ടി ആരെങ്കിലും ഭൂമിയിൽ ഈശോയ്ക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ എന്ന് മാത്രമേ ഈശോ നോക്കാറുള്ളൂ. കാരണം ഈശോയ്ക്ക് സഭയിലൂടെ തന്നെ മാനസാന്തരം കൊടുക്കണമെന്നുള്ളതല്ല ഈശോയുടെ നിർബന്ധം. ആയിരിക്കുന്ന ജനതയെ അവരുടെ പാപാവസ്ഥയിൽ നിന്നും അവരുടെ ആ, അറിവില്ലായ്മയിൽ നിന്ന് ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ട് അവരെ പൂർവ്വസ്ഥിതിയിലോട്ട് കൊണ്ടുവരിക, അതായത് ഈശോയിലോട്ട് കൊണ്ടുവരിക എന്നുള്ള മാത്രമേ ഈശോ ആഗ്രഹിക്കുന്നുള്ളൂ. ഈശോ തന്നെയാണ് ഈ വെളിപാടുകൾ കൊടുക്കുന്നത്. കാരണം ഈശോയ്ക്ക് ഒരു ആത്മാവ് നാശത്തിൽ നിന്ന് രക്ഷപ്പെടുക, അതിന് സഭ തന്നെ വേണമെന്നില്ല, വൈദികര് തന്നെ വേണമെന്നില്ല, കൂദാശകൾ തന്നെ വേണമെന്നില്ല. സ- അത് അതുകൊണ്ട് പെന്തക്കോസ്ത കൂട്ടായ്മനെ ഈശോ തന്നെ ഒരേ ആത്മാവ് തന്നെ രണ്ട് സഭയെയും കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചിന്താത്മ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ പക്ഷെ അത് തെറ്റാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനെ, യേശുവിൻ്റെ വചനത്തെ നമ്മൾ വീണ്ടും മുറിപ്പെടുത്തുകയാണ് അവിടെ ചെയ്യുന്നത്. നമുക്ക് വചനം എന്ത് പറയുന്നു നോക്കണം. കർത്താവായ യേശു പത്രോസിനോട് പറഞ്ഞു, പത്രോസേ നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ, എൻ്റെ സഭ കണ്ടോ, ഈശോ അവിടെ ഊന്നൽ കൊടുത്താ പറയുന്നത്. പത്രോസേ നീ പാറയാ, ഈ പാറമേൽ ഞാൻ സഭ സ്ഥാപിക്കും. അങ്ങനെയല്ല പറഞ്ഞത്, എൻ്റെ സഭ. നമ്മൾ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ അറിയാം, സ്വർഗീയ സഭയിൽ അവിടുന്ന് സിംഹാസനായിരിക്കുന്നു. അപ്പൊ സ്വർഗീയ സഭ കർത്താവ് ഭൂമിയിൽ, ആ സ്വർഗത്തിലുള്ള സഭ ദൈവം പിതാവ് സിംഹാ സ്വർഗീയ സഭയിൽ സിംഹാസനായിരിക്കുന്ന ആ സഭ ദൈവം ഭൂമിയിൽ ഇത് ഏൽപ്പിക്കുകയാണ് പത്രോസിന്. പത്രോസേ നീ പാറയാകുന്നു, ഈ പാറമേ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. എനിക്കൊരു സഭയുണ്ട്, ആ സഭ ഞാൻ നിൻ- ഈ പാറമേൽ സ്ഥാപിക്കും. പത്രോസ് ആകുന്ന പാറമേൽ സ്ഥാപിക്കും. നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. വീണ്ടും പറയുന്നുണ്ട്, സ്വർഗത്തിന്റെ താക്കോൽ നിനക്ക് ഞാൻ നൽകും. നീ സ്വർഗത്തിൽ കെട്ടുന്നത്, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെടും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കർത്താവ് തന്റെ സഭയെ ഇവിടെ പ്രതിഷ്ഠിക്കുക, അവിടെ കർത്താവ് ഈശോ ദൗത്യം കൊടുക്കുകയാണ്. അതാണ് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞ ഒരൊറ്റ കാര്യമുണ്ട്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ഈ പിതാവായ ദൈവം അയച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തു എന്തൊക്കെ പ്രവർത്തികൾ ചെയ്- അതാണ് ഈശോ പറയുന്നത്. ഫലത്തിൽ നിന്നും വൃക്ഷത്തെ അറിയണം നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ? കർത്താവിന്റെ കൂദാശകളെ നിരാകരിക്കുന്നത്, കാരണം പിശാച് ഒരിക്കലും കുമ്പസാരം എന്നുള്ള കൂദാശ ആഗ്രഹിക്കുന്നില്ല. അവൻ വെറുപ്പാണ് കുമ്പസാരം എന്നുള്ള കൂദാശ.
കാരണം ഞാൻ ഒരു ഒരു ഇങ്ങനെ മിഖാൽ മാലാഖയുടെ ഒരു സ്ഥലത്ത് പോയപ്പോൾ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതായത് ഈ പിശാചും മാലാഖയും തമ്മിലുള്ള യുദ്ധം അവിടെ ഞാൻ നേരിട്ട് കാണുന്ന ഒരു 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 പരിശുദ്ധമായ ഒരു സ്ഥലമാണ് ഈ രാജാവൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം. അപ്പൊ ഇവിടെ ഈ പിശാച്, കാരണം എനിക്ക് ദൈവം തന്ന കുറെ അനുഭവങ്ങളാണ്. പിശാച് നേരിട്ട് ഇങ്ങനെ ഈ പിശ- ഈ മാലാഖയോട് ഇങ്ങനെ പറയുന്നത് അവർ അവർക്ക് പരസ്പരം മനസ്സിലാവുന്നുണ്ട്, നമ്മൾക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ അവർ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചറിയാം. ആത്മാ പരിശുദ്ധാത്മാവ് ദൈവം അനുവദിക്കുന്നവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. അത് പറയുന്നത് ഇങ്ങനെ, നിന്റെ മക്കൾ ഏത് കൊടിനെ കൊടും പാപം ചെയ്തിട്ട് വന്നിട്ട് നിന്നോട് വന്ന് മാപ്പ് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നിന്നോട് കർത്താവെ എന്നോട് ക്ഷമിക്കണമെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നീ അവർക്ക് പാപമോചനം, നീ അവർക്ക് ക്ഷമ കൊടുക്കുന്നു. കണ്ടോ, പിശാച് അത് ആഗ്രഹിക്കുന്നില്ല. അതാണ് ഈ കുമ്പസാരം എന്നുള്ള കൂദാശ. പിശാച് ആഗ്രഹിക്കുന്നില്ല. കുർബാന, ഈശോ പറഞ്ഞ് ഇതെന്റെ ശരീരമാവുന്നു, ഈ ശരീരം ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. അപ്പൊ കുർബാനയെ നഷ്ടപ്പെടുത്തുക, അത് കുർബാന നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ മൂലമുള്ള ജീവിതം നഷ്ടപ്പെടുത്തുക. അപ്പൊ ഒരുവന്റെ നിത്യ നിത്യതയുടെ ജീവനെ നഷ്ടപ്പെടുത്തുക എന്നുള്ളത്. അപ്പൊ ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയുക നമ്മൾ. അപ്പൊ പിശാചിന് ഇത് ആഗ്രഹ പിശാച് ഇത് വെറും പിശാച് ഒരു വ്യക്തി കുർബാന സ്വീകരിക്കാൻ അനുവദിക്കില്ല. കാരണം അതിൽ നിത്യത ഉണ്ട്, അതിൽ നിത്യജീവൻ. അതാണ് ഈശോ ഈശോ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അതാ അവിടെ പറയുന്നത്. ഈ ഭക്ഷ ഈ എന്റെ അപ്പം ഭക്ഷിക്കുന്ന എന്നെ എന്നേക്കും ജീവി മരിച്ചാലും ജീവിക്കും, എന്നേക്കും ജീവിക്കും എന്നാ പറയുന്നത്. പൂർവ്വപിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു മരിച്ചു, എന്നാൽ സ്വർഗത്തിൽ നിന്നിറങ്ങി ഈ അപ്പം ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല. ആത്മാവിന്റെ നിത്യജീവനെ, അല്ലെ ആത്മാവിന്റെ നിത്യതയെക്കുറിച്ചാണ് ഇവിടെ ഈശോ പറയുന്നത്. അപ്പം ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയണോ നമ്മളിവിടെ പറഞ്ഞ ഫലം എന്താ? ഈ പെന്തക്കോസ്ത് കൂട്ടായ്മയുടെ ഫലം എന്താ? കുർബാന മുടക്കുന്നു, മുടങ്ങുന്നു എന്നല്ല, മുടക്കുന്നു. കുമ്പസാരം എന്ന കൂദാശയെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുക, പൂർണ്ണമായി. അങ്ങനെ ഒരു കൂദാശ നമ്മൾ എടുക്ക നമ്മൾ സ്വീകരിക്കേണ്ടതില്ല. ഈശോ ഇത് ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ ഞാൻ അതാ ചോദിക്കുന്നത്. നമ്മൾ ഈശോ നീ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കാൻ പാടില്ലെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈശോ കൂദാശ സ്ഥാപിക്കുവോ? ഈശോ കുമ്പസാരം എന്ന കൂദാശ നിനക്ക് നൽകിയിരിക്കുന്നത് നിരാകരിക്കുക ചെയ്യുന്ന ഈ തിന്മ. അപ്പൊ ഈ ഈ ഈ സ്പിരിറ്റ് അല്ലെങ്കിൽ ഈ തിന്മ, ഈ വ്യക്തിയിലൂടെ പ്രവർത്തിക്കുന്ന തിന്മ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പറയുമ്പോ സുവിശേഷമൊക്കെ പറയണം. അതാണ് ഈശോ പറഞ്ഞത്. വചനത്തിൽ എന്താ പറഞ്ഞത്? എൻ- എൻ- എന്റെ നാമത്തിൽ, അല്ലെങ്കിൽ ഈശോ അവിടെ ഇവിടെ എന്ന് പറഞ്ഞ് പലരും എന്റെ നാമത്തിൽ വരും. അപ്പൊ നമ്മൾ ഈ ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയണം എന്നുള്ളത് ഈശോ അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കൂദാശകളെ നിരാകരിക്കുന്നത് പിശാചാണ്. പിശാ അതാണ് രീതി. നമുക്ക് ഏക ഒരു ഒരു ഒറ്റ വഴിയുള്ളൂ. ഈശോ ഈശോ നടന്ന വഴി തിരിച്ചറിയാൻ, അല്ലെങ്കിൽ ഈശോയെ ഞാനിത് ഈ ടോപ്പിക് ഞാൻ പിന്നീട് ഒരു ഇതിൽ തന്നെ പറയുമെങ്കിലും ഒരു അടയാളം എന്നുള്ള രീതിയിൽ ഞാൻ മാതാവിൻ്റെ ഒരു അടയാളം, മാതാവ് പറഞ്ഞൊരു വാക്കിന്റെ പ്രസക്തി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് ഇവിടെ പറയാൻ ഇതൊരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ സഭയുടെ ഈശോയുടെ ആഗ്രഹം അല്ലെങ്കിൽ എന്താ നമ്മൾ പോകുന്ന വഴി കറക്റ്റായിട്ട് അറിയണമെങ്കിൽ നമുക്കൊരു ഒരു ചെറിയൊരു അടയാളം പറഞ്ഞു തരാം. അത് വേറൊന്നും കൊണ്ടല്ല, വേറൊന്നുമല്ല.
ഇപ്പൊ നമ്മള് നമുക്ക് ഈശോ പറഞ്ഞിട്ടുണ്ട്, പല വ്യാജ ക്രിസ്തുമാരും പ്രത്യക്ഷപ്പെടുമെന്നാ പറയുന്നത്. പല ഞാനിത് വചനാടിസ്ഥാനത്തിൽ ഞാൻ ഇതിനെക്കുറിച്ച് പിന്നെ നല്ല ആഴമായിട്ട് നമുക്കിതിനെക്കുറിച്ചൊരു ക്ലാസ് ഞാൻ തരും. കാരണം വെച്ചാൽ അങ്ങനെ ജനം അജ്ഞതയിൽ കഴിയേണ്ടവരല്ല. ആരെങ്കിലും വന്ന് സുവിശേഷം പറയുമ്പോൾ അത് അതിലോട് അങ്ങനെ ഉണ്ട്. ആരെങ്കിലും വന്ന് പറയുമ്പം ഉടനെ ചഞ്ചലമായി പോകുന്ന ഒരു കൂട്ടം ജനതയെക്കുറിച്ചൊക്കെ വചനത്തിൽ പറയണുണ്ട്. അതൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് പിന്നീടുള്ള ഓരോ ദൈവം അനുവദിക്കുന്ന ആണ് അനുവദിക്കുന്നതെന്ന് തോന്നുന്നു, ദൈവം അനുവദിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് ഉറപ്പായും എല്ലാവരിലോട്ടും എത്തിക്കും, എത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ. അപ്പോൾ നമ്മൾ എന്താ ഈശോയുടെ ഈശോ, അതാണ് ഈശോ പറഞ്ഞത്. അതായത് പല ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ നാമത്തിൽ അനേക പലരും വരുമെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ഈശോയെ, ഈശോയുടെ നമ്മൾ ഈശോയുടെ കാലഘട്ടത്തിന് ശേഷം നമുക്കറിയില്ല ഈശോയെ അങ്ങിത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീ ആരാണെന്ന് ഞങ്ങൾക്ക് പലരും പറയുന്നുണ്ട് ഈശോ അതാണ്, അല്ലെങ്കിൽ പെന്തക്കോസ്ത് ആ യഹോവാസ് അവിടെ കാണുന്നു, അല്ലെ ഇവിടെ കാണുന്നു, ഇത് ഇതിൽ ഏതാ ഈശോ എന്ന് കുഴഞ്ഞ് നിൽക്കുന്നവർക്കൊരൊറ്റ മറുപടിയേ ഉള്ളൂ. ആ ഈശോയ്ക്ക് ജന്മം കൊടുത്ത ഒരൊറ്റ അമ്മ ഈ ഭൂമിയിലുണ്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ട്. നമുക്ക് ഒരു അടയാളമാണ് പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്, നമുക്കൊരു അടയാളമാണ്. ഈ ലോകത്തിന്റെ തിന്മയുടെ സ്വാധീനങ്ങളാൽ വശീകരിക്കപ്പെട്ട് വഴിതെറ്റിക്കപ്പെട്ട് നിൽക്കുമ്പോൾ ആ ഈശോയെ വളർത്തിയ അമ്മയ്ക്ക് മാത്രമേ അടയാളം. ഇപ്പൊ ഞാൻ പറഞ്ഞോട്ടെ, നമ്മള് ഇപ്പൊ എന്നെ പോലെ ഒരു മൂന്ന് പേര് വരെയാണ്, മൂന്ന് മൂന്ന് പേര് വന്നിട്ട് പറയാണ് ഞാനാണ് മകൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരെല്ലാം എന്ന് പറഞ്ഞിങ്ങനെ വരെയാണ്. അപ്പം വളർത്തിയ അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഇതില് അമ്മയുടെ ഫ്രണ്ടിൽ കൊണ്ട് മൂന്ന് ഡ്യൂപ്ലി രണ്ട് ഡ്യൂപ്ലിക്കേറ്റിന് ഒരു ഒറിജിനലും വെച്ചാലും ഒട്ടും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വെച്ചാൽ ആ അമ്മയ്ക്ക് അറിയാക്കൂ. വളർത്തി ഇത്രയും കൊല്ലം വളർത്തിയ അമ്മയ്ക്ക് ആ മകനെ കാണുമ്പോൾ അറിയാം. അപ്പൊ നമുക്കൊരു അത് തിരിച്ചറിയാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. നമ്മളെ കൂടി എവിടെയെങ്കിലും ഇപ്പൊ ഒരു ഈശോയുടെ ഒരു ഒരു അനുഭവത്തോടെ ഒരാൾക്ക് കാണി ഒരു പറഞ്ഞ് ഒരാൾക്ക് ഇങ്ങനെ ഈശോനെ പരിചയപ്പെടുത്തിയെന്ന് വെച്ചാൽ ഉടനെ അങ്ങോട്ട് പോകരുത്. അമ്മയോട് ചോദിക്കണം, അമ്മേ ഇതാണോ ഈശോ, ഇതാണോ സാന്നിധ്യം, ഇതാണോ സത്യ, ഇതാണോ ഞങ്ങൾ പോകേണ്ട വഴി? അപ്പൊ ഈശോ അമ്മയ്ക്ക് മാത്രമേ അത് തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്ക്, അതാണ്ട് അമ്മയോട് ചേർന്ന് നിൽക്കണമെന്ന് പറയണത്. അപ്പൊ നമ്മൾ വഴിതെറ്റിക്കപ്പെടില്ല. പല വ്യാജ ക്രിസ്തുമാർ ഇപ്പൊ ഉണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് സത്യക്രിസ്തു എന്ന ക്രിസ്തു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അമ്മയോട് ചേർന്ന് നിൽക്കണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ പരിശുദ്ധ അമ്മയോട് ചേ- അതാണ് ലൂക്കയിൽ പറ ലൂക്കയുടെ സുവിശേഷത്തിൽ പറയുന്നത്, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അപ്പൊ സകല തലമുറകൾ, അതായത് ഈ ദൈവപിതാവിനാൽ നിശ്ചയിക്കപ്പെട്ട പരിശുദ്ധ അമ്മയിലൂടെ ഉണ്ടായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ തലമുറയിൽ നമ്മൾ പരിശുദ്ധ അമ്മയെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അത് നമ്മൾ പറഞ്ഞ, ഞാനോ നിങ്ങളോ ആരും പറഞ്ഞല്ല, ഇത് ബൈബിളിലെ വചനം പറയുന്നതാണ്. സകല തലമുറകളെ എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. എന്താണ് പ്രകീർത്തിക്കുക? അതാണ് നമ്മൾ അതാണ് നമ്മൾ ഇന്ന് സഭയോട് ചേർന്നുകൊണ്ട് ചൊല്ലുന്ന നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ, ആമേൻ. കണ്ടോ, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അതുകൊണ്ട് പറയുന്നു, ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പരിശ വചനത്തിൽ നിന്നുകൊണ്ട് പോവുക എന്നുള്ളത് പരിശുദ്ധ അമ്മയെ സകല തലമുറകളും പ്രകീർത്തിക്കുക എന്നുള്ള ആ വ- ആ ഒരു വചനം വളരെ വളരെ ശരിയായിട്ടുള്ളൊരു വചനമാണ്. എങ്കിൽ മാത്രമേ അത് എ- നമ്മളാ ശരി, അതായത് സഭയോട് ചേർന്ന് പരിശുദ്ധ അമ്മയെ ത- സകല ത- പ്രകീർത്തിക്കുന്ന തലമുറയാ ശരിയായ തലമുറ. എങ്കിൽ മാത്രമേ ദൈവപിതാവിനാൽ ജന്മം കൊടുത്ത ഭർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരിയായ മഹത്വം നമുക്കറിയാൻ ഒക്കുകയുള്ളൂ. അപ്പൊ അത് നിങ്ങൾ തിരിച്ചറിയുക. അപ്പൊ ഈ വചനം നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവണം. എന്ത് പിന്നെ ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ പിശ്- ഇവർ ഇത്രമാത്രം പരിശുദ്ധ അമ്മയെ വെറുക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഈശോനെ പരിശു വെളിപാട് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, ഈശോനെ പരിശുദ്ധ അമ്മ പ്രസവിച്ചപ്പോൾ പിശ പിശാച് എന്താ ചെയ്തത്? അയ്യോ, ഇവൻ വന്ന പ്രശ്നമാണല്ലോ, ഞാൻ ഇവനെ തീർത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ഉടനെ ഈശോനെ തകർക്കാനുള്ള പരിപാടിക്കാ പോയത് അല്ലേ? അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല. സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു, അവളൊരു പുത്രനെ പുത്രനെ പ്രസവിച്ചു. സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ആ കോപം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ആ കോപത്തിൽ നിന്ന് അവൻ പിൻവാങ്ങിയിട്ടില്ല. അതാ പറഞ്ഞത് ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്, നീയും സ്ത്രീയും തമ്മിൽ നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. അവസാനം കുരിശിൽ കിടന്നുകൊണ്ട് തന്റെ അരുമ ശിഷ്യനോട് പറഞ്ഞു, സ്ത്രീയെ ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ. പരിശുദ്ധ ആ, അമ്മയ്ക്ക് വേറെ മക്കളുണ്ടെന്നൊക്കെ പറയുന്ന ചില ആ, ജ്ഞാനമില്ലാത്ത ആത്മാവില്ലാത്ത ജഡികരായ ചില സുവിശേഷ, കാരണം അവർ ജഡത്താലാണ് അത് പറയുന്നത്. കാരണം അവർക്ക് ജഡികമായ കാര്യങ്ങൾ മാത്രമേ അവർ പറയുള്ളൂ. കാരണം അവർ ജഡത്താൽ വ്യാപരിക്കപ്പെട്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് അവർ അമ്മയ്ക്ക് വേറെ മക്കൾ കണ്ടുപിടിക്കാൻ നടക്കുന്നതും, ആ, അതല്ലെങ്കിൽ എന്ത് പറയാം, പരിശുദ്ധ അമ്മ മുട്ടത്തോടെന്ന് പറയുന്നത്, കാരണം അവർ ജഡത്താൽ മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണെന്നേ. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് വേറെ മക്കളുണ്ടായിരുന്നെങ്കിലേ രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് വേറെ മക്കളുണ്ടായിരുന്നെങ്കിൽ പന്ത്രണ്ടാമത്തെ വയസ്സിൽ തിരുനാളിന് പോയപ്പോൾ എന്താ ആ മക്കൾ അവിടെ കാണാഞ്ഞത്? പരിശുദ്ധ അമ്മ ഒരു ഏതാണ്ട് എനിക്ക് തോന്നുന്നു പന്ത്രണ്ടാമത്തെ വയസ്സിലാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ കൂടെ മറ്റു മക്കളാരുമില്ലായിരുന്നു. ഈശോനെ കാണാതെ അന്വേഷിച്ചപ്പോ പരിശുദ്ധ അമ്മയുടെ കൂടെ വേറെ മക്കളാരും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു കൈക്കുഞ്ഞെങ്കിലും അമ്മയുടെ കയ്യിൽ കാണാം കാണാം ഒരു അഞ്ചു വയസ്സുള്ള പ്രായമുള്ള ഒരു മകന്. അപ്പൊ വചനം ഇങ്ങനെ പറയുമായിരുന്നു, ഓ അല്ലെങ്കിൽ ഈശോ ആ മകന്റെ കൂടെ അനിയന്റെ കൂടെയല്ലേ പോകേണ്ടിയിരുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട്, ഈ പറയുന്നത് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാ പറയുന്നത് കേട്ടോ. പരിശുദ്ധ അമ്മയ്ക്ക് വേറെ സഹോദരങ്ങളുണ്ട്, മുട്ടത്തോടാണ്. അമ്മയുടെ ആവശ്യം കഴിഞ്ഞുണ്ടെങ്കിലേ ഈശോ തന്റെ ദൗത്യം പൂർത്തിയാക്കിയിട്ട് ഈശോയ്ക്ക് അങ്ങ് പോകാന്നേ. കാരണം അമ്മയുടെ അമ്മ എനിക്ക് ജന്മം തരിക മാത്രമാണ് അമ്മയുടെ ദൗത്യം. കാരണം പിന്നെ അമ്മയ്ക്ക് എനിക്കും സഭയ്ക്കും കൂട്ടായ്മയ്ക്കും ഇവിടെ ഒരു ബന്ധമില്ലെന്നേ.
അപ്പൊ അമ്മ അങ്ങ് പോകണമായിരുന്നല്ലോ, ഈശോ അങ്ങ് പോകണമായിരുന്നു. ശരിയായിട്ട് നിങ്ങൾ പറയുന്നത് ശരി. ഈശോ അവിടെ എന്താ പറഞ്ഞത്? ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ. അമ്മയ്ക്ക് വേറെ മക്കളും കുടുംബമൊക്കെ ഉണ്ടായിരുന്നേ, ആ ഓരോ മൂത്തവൻ പോയി, ഇനി വരി മക്കളെ നമുക്കെല്ലാവർക്കും പോകാമെന്ന് പറഞ്ഞ അമ്മ ബാക്കി മക്കളെയും വിളിച്ചോണ്ട് പോയാനല്ലേ. ജഡത്താൽ നയിക്കപ്പെടുന്ന ഒരു കൂട്ടായ്മ ഇന്ന് സഭയ്ക്കെതിരെ. കാരണം ഇത് വേറെ വഴിയില്ല. കാരണം മുപ്പത്തി വെളിപാട് പന്ത്രണ്ട് പതിനേഴ് വീണ്ടും ഒരു വചനം പറയുന്നുണ്ട്, ദൈവകൽപ്പനകൾ കാക്കുന്നവർ യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് അത് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. വീണ്ടും പത്രോസിന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, സി- അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അവൻ അവൻ അന്വേഷിച്ചു നടക്കണം. കാരണം അലറുന്ന സിംഹത്തെ പോലെ എന്താ ദൈവകൽപ്പന കാ- യേശുവിന്റെ സാക്ഷ്യം വഹിക്കുന്ന അവളുടെ സന്താനങ്ങൾ ശേഷിച്ചിരുന്നവർ യുദ്ധം ചെയ്യാനാണ് പുറപ്പെട്ടത്. അതാണ് ഉൽപ്പത്തി മൂന്ന്, നീ സ്ത്രീയും തമ്മിൽ നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശ- ശത്രുത ഉളവാക്കും, യുദ്ധം. അപ്പൊ അത് തിരിച്ചറിയുക. അപ്പം ആ, ഇതിനെക്കുറിച്ച് നമുക്ക് ചെറിയൊരു അറിവെങ്കിലും ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇവിടെ പറഞ്ഞത്. ബാക്കി വരും ദിവസങ്ങളിൽ ദൈവം അനുവദിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയും. ഓക്കെ, ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.